ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ രണ്ട് കറിവേപ്പില ചവയ്ക്കാം, ഒമ്പത് ആരോഗ്യ ഗുണങ്ങൾ നേടിത്തരും. വെറും വയറ്റിൽ കറിവേപ്പില ചവയ്ക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നേടിത്തരും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ രുചിയും മണവും കൂട്ടാനായി കറിവേപ്പില ചേർക്കാറുണ്ട്. എന്നാൽ ഈ കറിവേപ്പില വെറുതെ ചവച്ചാലും ഗുണങ്ങൾ അനവധിയാണ്. വെറും വയറ്റിൽ കറിവേപ്പില ചവയ്ക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകും. ഒന്നാമത്തെ ഗുണം, ദഹനം മെച്ചപ്പെടുത്തുന്നു. കറിവേപ്പില ചവയ്ക്കുന്നത് ദഹന എൻസൈമുകളുടെ സ്രവത്തെ ഉത്തേജിപ്പിക്കുകയും മികച്ച ദഹനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ദഹനക്കേട്, വയറുവീർക്കൽ, ഗ്യാസ് എന്നിവയുടെ ലക്ഷണങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ശരീരത്തെ വിഷവിമുക്തമാക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഉപചയ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. മുടിവേരുകളെ ശക്തിപ്പെടുത്തുന്നു. കരളിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്നു. വായയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വീക്കം തടയുന്നു. അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമാണ് കറിവേപ്പില. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.